എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങി. ഇന്ന് രണ്ടാം തീയതി ആയിട്ടും ശമ്പളവും പെൻഷനും സർക്കാർ ജീവനക്കാരുടെ അക്കൗണ്ടിൽ എത്തിയില്ല. ശമ്പളവും പെൻഷനും തിങ്കളാഴ്ച വിതരണം ചെയ്യുമെന്നും ഇപ്പോൾ മുടങ്ങിയത് സാങ്കേതിക പ്രശ്നമാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് ശമ്പളം വരെ മുടങ്ങുന്ന നിലയിലേക്ക് ഗുരുതര ധനപ്രതിസന്ധിയുണ്ടാക്കിയതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ ധനകാര്യ മാനേജ്മെന്റാണ് എന്ന് വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheeshan രംഗത്തെത്തി. അൻപത്തി അഞ്ച് ലക്ഷം ആളുകൾക്ക് പെൻഷനും മുടങ്ങി. ക്ഷേമനിധി പെൻഷനുകളും കുടിശ്ശികയാണ്. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ധവളപത്രം ഇറക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. കേരളം ഇതുവരെ കാണാത്ത ഗുരുതര പ്രതിസന്ധിയിലേക്ക് കേരളം കൂപ്പുകുത്തുമ്പോൾ എല്ലാ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അവതാളത്തിലാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയിട്ട് ഏഴു മാസമായി. അഗതികളും വിധവകളും ഭിന്നശേഷിക്കാരും വയോധികരും ഉൾപ്പെടെ അൻപത്തി അഞ്ച് ലക്ഷം പേരാണ് ആഹാരം കഴിക്കാനും മരുന്ന് വാങ്ങാനും നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് V D Satheeshan കുറ്റപ്പെടുത്തി. കെട്ടിട തൊഴിലാളി മുതൽ അംഗനവാടി വരെയുള്ള എല്ലാ ക്ഷേമനിധികളും തകർന്നിരിക്കുകയാണ് എന്നും ധനസഹായം മുടങ്ങിയതിനെ തുടർന്ന് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനം അവസാനിപ്പിക്കേണ്ടി വന്ന സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളത് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. സാധാരണക്കാർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുകയാണ്. കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ളത് ഏത് തുകയാണ് എന്ന് സർക്കാർ വ്യക്തമാക്കണം. മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത്. അൻപത്തിയേഴായിരത്തി എണ്ണൂറ് കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന് കള്ളക്കണക്ക് നിയമസഭയിൽ പ്രതിപക്ഷം പൊളിച്ചതാണ്. ജി എസ് ടി കോമ്പിനേഷൻ രേഖകൾ കൊടുക്കാൻ വൈകിപ്പിച്ചത് സംസ്ഥാന സർക്കാരാണ്. സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ധനപ്രതിസന്ധിക്ക് കാരണം എന്നും അതുമൂലം പെൻഷൻ ഉൾപ്പെടെയുള്ള പാവങ്ങളുടെ ആനുകൂല്യം മുടങ്ങിയത് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. എന്തായാലും സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതിന് തെളിവാണ് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ രണ്ട് ദിവസമെങ്കിലും മുടങ്ങി, മൂന്ന് ദിവസമെങ്കിലും മുടങ്ങുന്നു എന്നുള്ളത്. എന്തായാലും തിങ്കളാഴ്ച അവർക്ക് ലഭിച്ചേക്കാം. പക്ഷേ മൂന്ന് ദിവസം മുടങ്ങി എന്നുള്ളത് ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതില്ല. കാരണം വല്ല നിവൃത്തിയും ഉണ്ടെങ്കിൽ ഇങ്ങനെ വൈകാൻ ഒരു സാധ്യതയും ഇല്ലാത്ത സ്ഥിതിയിലാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടുള്ളത്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംസ്ഥാനത്ത് നാളെ നടക്കും. നാളെ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ക്യാമ്പയിൻ നടക്കുക. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് പത്തനംതിട്ട ചെന്നീർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുഞ്ഞുങ്ങൾക്കാണ് നാളെ പൾസ് പോളിയോ നൽകാൻ ലക്ഷ്യമിടുന്നത്. മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വോളണ്ടിയർമാർ, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സൂപ്പർവൈസർമാർ ഉൾപ്പെടെ അരലക്ഷത്തോളം പേരാണ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമാവുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ഗുരുതര രോഗബാധിതർക്ക് ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് എല്ലാ മാസവും പത്തൊൻപതാം തീയതി വരെ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാം എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മന്ത്രിയുടെ പ്രതിമാസ ഫോണിൻ പരിപാടിയിൽ ഇക്കാര്യം അറിയിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. മറ്റുള്ളവരെല്ലാം ഓൺലൈനായി അപേക്ഷകൾ വിളിക്കുന്ന അവസരത്തിൽ മാത്രം അപേക്ഷ നൽകണം എന്നും മന്ത്രി പറഞ്ഞു. ration card മസ്റ്ററിങ്ങിന് കേന്ദ്രം കൂടുതൽ സമയം അനുവദിക്കണം എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കേന്ദ്രം ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് കേന്ദ്രം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. എല്ലാ ration card അംഗങ്ങളും റേഷൻ കടയിൽ നേരിട്ടെത്തി നിശ്ചയിച്ച സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയാണ്. ഈ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ മസ്റ്ററിംഗ് ചെയ്യാം. പതിനെട്ടാം തീയതി എല്ലാ റേഷൻ കടകളിൽ നിന്നും ഏതൊരു അംഗത്തിനും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. സംസ്ഥാനങ്ങൾ നിർബന്ധമായും കേന്ദ്ര നിർദ്ദേശം പാലിക്കണം എന്ന് നിരന്തരം അറിയിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ മസ്റ്ററിംഗുമായി സഹകരിക്കണം എന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. മലപ്പുറത്ത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. മലപ്പുറം വടകര പഞ്ചായത്തിലെ ചെമ്പങ്കല്ല് സ്വദേശിയായ മുപ്പത്തി രണ്ടുകാരനാണ് മരിച്ചത്. ഇതോടെ ജില്ലയിൽ ഒരു മാസത്തിനിടെ ഈ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം മൂന്നായി. മലപ്പുറം ജില്ലയിൽ പോത്തുകല്ലാണ് രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം. രോഗികൾ കൂടുതൽ ഉണ്ടായിരിക്കെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നും ആരുടെയും നില ഗുരുതരമല്ല എന്ന് ഡി എം ഒ പറഞ്ഞതിന് രണ്ടാം ദിവസമാണ് ഒരാൾ കൂടി മരണപ്പെട്ടിട്ടുള്ളത്. എടക്കര പഞ്ചായത്തിൽ കുൾബാറുകളുടെയും ഹോട്ടലുകളുടെയും പ്രവർത്തനം മൂന്നാഴ്ചത്തേക്ക് നിയന്ത്രിച്ചിരിക്കുകയാണ്. രോഗലക്ഷണം ശ്രദ്ധയിൽപ്പെട്ടാൽ ഒറ്റമൂലി ചികിത്സ തേടുന്നതിന് പകരം ഡോക്ടർമാരെ സമീപിക്കണം എന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, കണ്ണിന് ചുറ്റും മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം തുടങ്ങിയവയാണ് സാധാരണ രോഗലക്ഷണങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പരീക്ഷാ കാലമായതിനാൽ കുട്ടികളുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ കുട്ടികളുടെ പ്രധാന പൊതുപരീക്ഷയാണ് നടക്കാനിരിക്കുന്നത്. അത് അവരുടെ അത്രയും കാലത്തെ അധ്വാനത്തിന്റെ കൂടി വിലയിരുത്തലാണ്. ഇക്കാര്യം പരിഗണിച്ച് എല്ലാവരും സഹകരിക്കണം എന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ബി എസ് സി നഴ്സിംഗ് പ്രവേശന പരീക്ഷ നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ ഈ രീതി നടപ്പിലാക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. നിലവിൽ പ്ലസ് ടുവിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ബി എസ് വഴി പ്രവേശനം നടക്കുന്നത്. എന്നാൽ ബി എസ് സി നഴ്സിംഗ് കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണം പ്രവേശനം എന്ന് നഴ്സിംഗ് കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞ വർഷം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് ഏതാനും സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ പ്രവേശന പരീക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ കേരളം നിലവിലുള്ള അധ്യയന വർഷത്തിലും പഴയ മാതൃക പിന്തുടരുകയായിരുന്നു. ചില സംസ്ഥാനങ്ങളിൽ എൻട്രൻസ് നടത്തുകയും എന്നാൽ കേരളത്തിൽ പഴയ രീതി തുടരുകയും ചെയ്തത് വിദ്യാർത്ഥികൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി മുതൽ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം തപാൽ വോട്ടിംഗ് സൗകര്യം ഉണ്ടാകും. നിലവിൽ എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായിരുന്നു പോസ്റ്റൽ വോട്ടിന് അംഗീകാരം ഉണ്ടായിരുന്നത്. വോട്ടർ പട്ടികയിലുള്ള എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം എന്ന് ചീഫ് ഇലക്ഷൻ ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പോളിംഗ് കേന്ദ്രത്തിലെത്താതെ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളം അടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പുറത്തുവിട്ടു. സംസ്ഥാനത്തു നിന്നും പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങൽ V Muraleedharan, Pathanamthitta Anil Antony, Alappuzha Shobha Surendran, Palakkad C Krishnakumar, Thrissur Suresh Gopi, Kozhikode M T Ramesh, Malappuram doctor Abdussalam, Ponnani Nivedita Subramanian, Vadakara Praful Krishnan, Kasaragod M L Ashwini, Kannur C Raghunath എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആകെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. അമിത്ഷാ ഗാന്ധിനഗറിലും മത്സരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.